നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Mumbai Indians ഇന്നലെ DC യെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പ്ലേ ഓഫിലേക്ക് ഇടം പിടിച്ചല്ലോ. ഇപ്പോൾ പ്ലേ ഓഫ് സ്പോട്ടുകൾ ഫില്ലായിരിക്കുകയാണ്. ജി ടിയും ആർ സി ബിയും പി ബി കെ എസും എം ഐയുമാണ് ഇത്തവണത്തെ പ്ലേ ഓഫ് കളിക്കുക. അതിൽ ടോപ്പ് ടൂവിൽ ആര് വരും എന്നുള്ളതിനൊക്കെയുള്ള പോരാട്ടം ഇനിയും നടക്കും. ഏതായാലും മുംബൈ ഇന്ത്യൻസിൻ്റെ ഈ കുതിപ്പ് അത് സ്വപ്ന സമാനമാണ് എന്നത് പറയാതെ വയ്യ. കാരണം നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ആദ്യത്തെ അഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ എവിടെയാണ് എം ഐ നിന്നിരുന്നത് എന്ന്? ഒമ്പതാം സ്ഥാനത്താണ്. അഞ്ച് കളികൾ, ഒരു വിജയം, നാല് തോൽവികൾ, രണ്ടേ രണ്ട് പോയിന്റുമായിട്ട് Mumbai Indians ഒമ്പതാം സ്ഥാനത്ത്. അതേ സമയത്ത് ആറ് കളികളിൽ നിന്ന് രണ്ട് പോയിന്റുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് പത്താം സ്ഥാനത്ത്. ചെന്നൈ പിന്നീട് അവിടെ നിന്ന് ഒരടി പോലും മുന്നോട്ട് വെച്ചില്ല. പക്ഷേ മുംബൈ ഇന്ത്യൻസോ പിന്നീടുള്ള മത്സരങ്ങൾ തുടരെ വിജയിച്ചു. അഞ്ച് കളികളിൽ നിന്ന് ഒരേ ഒരു വിജയമുണ്ടായിരുന്ന മുംബൈ ഇന്ത്യൻസിന് ഇപ്പോൾ പതിമൂന്ന് കളികൾ കഴിയുമ്പോൾ എട്ട് വിജയങ്ങളാണ് എന്ന കാര്യം ഓർക്കുക. അത് എന്ന് പറഞ്ഞാൽ അതിനുശേഷം നടന്ന കളികളിൽ ഒന്ന് മാത്രമാണ് എം ഐ തോറ്റിട്ടുള്ളത്. പതിമൂന്ന് കളികൾ, പതിനാറ് പോയിന്റ് പ്ലസ് ഒന്ന് പോയിന്റ് രണ്ട് ഒമ്പത് രണ്ട് എന്ന വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നെറ്റ് റൺ റേറ്റ്. അങ്ങനെ Mumbai Indians പിന്നീട് അങ്ങോട്ട് നടത്തിയത് സ്വപ്ന സമാനമായ കുതിപ്പാണ്. ഓരോരുത്തരും അതിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിച്ചു. റിക്കിൾട്ടൺ ചില കളികളിൽ മിന്നും കളി കളിച്ചു. Rohit Sharma യുടെ സംഭാവന ചില മത്സരങ്ങളിൽ ഉണ്ടായിരുന്നു. സൂര്യകുമാർ യാദവ് പൊളിച്ചടുക്കിയ performance through out the tournament കാഴ്ചവെക്കുന്നു. നമാൻ ധിറൊക്കെ വെടിക്കെട്ടിൻ്റെ പൂരം അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ആവശ്യമുള്ളപ്പോൾ നടത്തുന്നു. Jasprit Bumrah യും ട്രെന്റ് ബോൾട്ടും ചാഹറും ഒക്കെ അവരുടെ സംഭാവന കൊടുക്കുന്നു. സാന്റ്നർ അവസരത്തിനൊത്ത് ഉയരുന്നു. അങ്ങനെ വളരെ വളരെ മികച്ച രൂപത്തിലേക്ക് ടീം മാറുമ്പോൾ നായകൻ Hardik Pandya ക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയായിരുന്നു. ഏതായാലും ഇത് സ്വപ്ന സമാനമായ കുതിപ്പാണ്. ഒരിക്കൽ കൂടി പ്രീമിയർ ലീഗിൻ്റെ പ്ലേ ഓഫിലേക്ക് Mumbai Indians എത്തുമ്പോൾ ഇതുവരെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയതിൻ്റെ കണക്കിൽ അവർ ആർ സി ബിയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഒന്നാമത് സി എസ് കെ ആണ്. അത് അതായത് the teams with most play offs in I P L history, I P L ചരിത്രത്തിൽ ഏറ്റവും അധികം പ്ലേ ഓഫുകൾ കളിച്ച ടീമുകളുടെ ലിസ്റ്റ് എടുത്താൽ ഒന്നാമത് സി എസ് കെ ആണ്. പന്ത്രണ്ട് തവണ അവർ പ്ലേ ഓഫ് കളിച്ചിട്ടുണ്ട്. ഇത്തവണ പ്ലേ ഓഫിലേക്ക് എത്തിയതോടെ Mumbai Indians പതിനൊന്ന് തവണയായി. Mumbai Indians രണ്ടാമത്, ആർ സി ബി ആണ് മൂന്നാമത്. പത്ത് തവണയാണ് അവർ നേടിയിട്ടുള്ളത്, പ്ലേ ഓഫിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇത്തവണ ആര് കിരീടം ചൂടും, ആ ചോദ്യം മുറുകുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.